നമസ്കാരം സുഹൃത്തുക്കളെ, tarot love energies 2.0 എന്ന നമ്മുടെ രണ്ടാമത്തെ ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്തു കൊള്ളുന്നു. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. പേഴ്സണൽ റീഡിങ്ങിൻ്റെ വിശദാംശങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതിയാകും. സുഹൃത്തുക്കളെ, നമുക്ക് ഇന്നത്തെ വായനയുടെ തലക്കെട്ടിലേക്ക് ഒന്ന് എത്തി നോക്കാം. എത്ര പ്രതീക്ഷയില്ലാത്ത സാഹചര്യമായാലും ഈ വ്യക്തി നിങ്ങളിലേക്ക് വരാനുള്ള സാധ്യതകളെ കുറിച്ചാണ് നോക്കുന്നത്. ഈ ഒരു വായനയാണ് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത്. തീർച്ചയായിട്ടും ഈ വായന തുടക്കം മുതൽ അവസാനം വരെ കാണുവാനായി ശ്രമിക്കുക. ഇന്നത്തെ വായനയിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ശക്തമായും കാണാൻ സാധിക്കുന്നത് ഈ വ്യക്തി സമാധാനത്തിന്റെ പ്രതീകമായിട്ടാണ് നിൽക്കുന്നത്. കലഹങ്ങളോ പ്രശ്നങ്ങളോ കുഴപ്പങ്ങളോ അങ്ങനെ യാതൊന്നും തന്നെയില്ലാതെ സമാധാനപരമായിട്ടുള്ള നയതന്ത്രത്തിൽ മുന്നോട്ട് പോകാനാണ് ഈ വ്യക്തി ഇപ്പോൾ ഇഷ്ടപ്പെടുന്നത്. ഈ വ്യക്തിക്ക് ഇഷ്ടമില്ലാത്തതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. ഒട്ടും ഇഷ്ടപ്പെടാത്ത ഒരുപാട് കാര്യങ്ങൾ. അത്തരം കാര്യങ്ങളിൽ നിന്നുമൊക്കെയും പുറത്തേക്ക് വരാനാണ് ഈ വ്യക്തി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തി വിശ്വസിക്കുന്നത് ഇത് ഈ വ്യക്തിയുടെ ജീവിതമാണെന്നും തനിക്ക് തൻ്റേതായിട്ടുള്ള ജീവിതത്തിന്റെ മഹത്വം ഉണ്ടെന്നും താൻ നന്നായി തന്നെ മുന്നോട്ട് പോകണം എന്നും തന്നെയാണ് ഈ പേഴ്സൺ ഇപ്പോൾ ചിന്തിക്കുന്നത്. പ്രതീക്ഷ ഒട്ടും തന്നെ ഇല്ലാത്ത സാഹചര്യങ്ങൾ ഈ വ്യക്തിക്ക് മുന്നിൽ വന്നിട്ടുണ്ട്. പക്ഷേ ആ അസാധ്യങ്ങളെല്ലാം സാധ്യമാക്കിക്കൊണ്ട് മുന്നേറാൻ ഈ വ്യക്തി നോക്കുന്നു. ഇവിടെ ചില കാര്യങ്ങൾ ഈ വ്യക്തിക്ക് മറ്റു പലവരുടെയും കൈകളിലേക്ക് വെച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതായത് മറ്റുള്ളവർ ഈ വ്യക്തിക്ക് വെച്ച് നീട്ടിയിട്ടുള്ള എന്തെങ്കിലും പാരിതോഷികങ്ങളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളോ ആയിരിക്കാം. അതായത് അതൊരു പ്രണയമായിരിക്കാം, കാശായിരിക്കാം, മറ്റെന്തെങ്കിലും ഓഫറുകളായിരിക്കാം. പക്ഷേ അത്തരം ഓഫറുകൾ വെച്ച് നീട്ടിയിട്ടുള്ളത് ശത്രുക്കൾ തന്നെയാണ്. അവരുടെ ഉദ്ദേശം ഈ വ്യക്തിക്ക് ആദ്യം മനസ്സിലാക്കാൻ സാധിച്ചിരുന്നില്ല. ഇപ്പോൾ ഈ വ്യക്തി അത് മനസ്സിലാക്കുകയും അവർ ഈ വ്യക്തിക്ക് മുന്നിൽ നീട്ടിയിരിക്കുന്ന ആ ഒരു സാധ്യതകൾ അല്ലെങ്കിൽ ആ ഒരു ഓഫർ, സഹായം, എന്തും നമുക്ക് വേണമെങ്കിൽ പറയാം, ആ ഒരു കാര്യം വേണ്ട എന്നുള്ളൊരു തീരുമാനത്തിലേക്കാണ് ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം മറ്റെല്ലാ കാര്യങ്ങളിലും വളരെയധികം പോസിറ്റീവായി ചിന്തിക്കുന്ന ഒരു വ്യക്തി തന്നെ ആയിരുന്നു. എത്ര പ്രശ്നങ്ങളിലൂടെ തൻ്റെ ജീവിതം കടന്നു പോയാലും നിങ്ങൾ ഒരിക്കലും ഈ വ്യക്തിയെ ഉപേക്ഷിക്കില്ല എന്നുള്ള അഹങ്കാരപൂർണമായിട്ടുള്ള ഒരു ചിന്തയുണ്ടായിരുന്നു.
പക്ഷേ ഇപ്പോൾ ഈ വ്യക്തിക്ക് പേടിയായി തുടങ്ങിയിരിക്കുന്നു. പ്രതീക്ഷകൾ ഇല്ലെങ്കിലും, പ്രതീക്ഷകൾ നേരെ വിപരീതമാണെങ്കിലും ഈ വ്യക്തിക്ക് എങ്ങനെയെങ്കിലും നിങ്ങളുടെ അടുത്തേക്ക് വന്നാൽ മാത്രമാണ് ജീവിതത്തിന്റെ പരിപൂർണമായിട്ടുള്ള സമാധാനത്തിലേക്ക് ചെന്നെത്തുവാൻ കഴിയുകയുള്ളൂ എന്നുള്ള സത്യമാണ് ഈ വ്യക്തി തിരിച്ചറിയുന്നത്. അതുകൊണ്ട് എത്ര വിരോധമായിട്ടുള്ള പ്രതിരോധമായിട്ടുള്ള സാഹചര്യങ്ങൾ വന്നാൽ പോലും ഈ വ്യക്തി അതിനെയെല്ലാം നേരിട്ടോളാം എന്നുള്ള തൻ്റേടത്തോടെ തന്നെയാണ് ഈ പേഴ്സൺ നിലകൊള്ളുന്നത്. കാരണം ഈ വ്യക്തിയുടെ കൈകൾ ചേർത്ത് പിടിക്കാൻ, കോർത്ത് പിടിക്കാൻ നിങ്ങളും കൂടെ ഉണ്ടെങ്കിൽ ഈ വ്യക്തിക്ക് അതൊരു അനുഗ്രഹം തന്നെയാകും എന്നുള്ള തിരിച്ചറിവിലേക്ക് ഈ വ്യക്തി വന്നുകൊണ്ടിരിക്കുന്നു. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം യാതൊരു തരത്തിലും നിങ്ങളെ മാറ്റി നിർത്തുവാൻ ഈ വ്യക്തി തയ്യാറല്ല. കാരണം നിങ്ങളായിരുന്നു ഈ വ്യക്തിയുടെ ഐശ്വര്യവും മുന്നോട്ട് പോകാനുള്ള പ്രചോദനവും. ഈ വ്യക്തിക്ക് അത്രയും അധികം വിശ്വാസം വന്നു ചേർന്നിട്ടുണ്ട് ഈ പ്രണയബന്ധത്തിൽ. ആ വിശ്വാസം ഈ വ്യക്തിക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടുമുണ്ട്. ഈ വിശ്വാസത്തോടു കൂടി ഈ വ്യക്തിക്ക് പല നേട്ടങ്ങളും സംഭവിച്ചിട്ടും ഉണ്ട്. പല നേട്ടങ്ങളും പല പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളും സംഭവിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് കാണുവാൻ കഴിയുന്നു. അതുകൊണ്ട് നമുക്ക് ഏറ്റവും നന്നായി ഇവിടെ വ്യക്തമായിട്ട് കാണാൻ കഴിയുന്നത് നിങ്ങളുടെ ഐശ്വര്യവും സാന്നിധ്യവും സ്നേഹവും തന്നെയാണ്. മറ്റാരിൽ നിന്നും എന്ത് കാര്യവും ഈ വ്യക്തിക്ക് കിട്ടിയാലും അതൊരു കടമായി മാറുകയേ ഉള്ളൂ എന്നുള്ള തിരിച്ചറിവും ഈ വ്യക്തിക്ക് കിട്ടുന്നു. അതായത് ചുരുക്കി പറയുകയാണെങ്കിൽ ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ളവരിൽ നിന്നും എന്ത് ലഭിച്ചാലും അതൊരു കടമായും അസ്വസ്ഥതയുമായും ഈ വ്യക്തിക്ക് നിലനിൽക്കും എന്നുള്ള തിരിച്ചറിവ് ഏതൊക്കെയോ സാഹചര്യങ്ങളിൽ ഈ വ്യക്തിക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് എന്താന്ന് വെച്ചാൽ നിങ്ങളുടെ ആ ഒരു സാഹചര്യം മതിയെന്നും നിങ്ങളുടെ സാന്നിധ്യവും സ്നേഹവും മാത്രമാണ് ഈ വ്യക്തിയുടെ ഹൃദയത്തെ നിറപ്പിക്കുകയുള്ളൂ എന്നുള്ള സത്യത്തിലേക്കാണ് ഈ വ്യക്തി വന്നുകൊണ്ടിരിക്കുന്നത്. അതുമാത്രമല്ല, ഇവിടെ ഈ വ്യക്തി ദൈവത്തിനോട് പലതരത്തിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും പ്രാർത്ഥിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നു. നിങ്ങളുടെ കാര്യത്തിൽ അത് വേണം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ വേണം, ഇന്നിന്ന കാര്യങ്ങൾ പോസിറ്റീവായി നടക്കണം, ഇതൊക്കെ ഈ പേഴ്സൺ ഒരുപാട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. അതെല്ലാം ദൈവം അംഗീകരിക്കുന്നതുമായിട്ടുള്ള സാഹചര്യങ്ങൾ കൂടിയാണ് ഈ വ്യക്തിയിലേക്ക് വന്നു ചേരാൻ പോകുന്നത്. അതിൻ്റേതായിട്ടുള്ള ചില അടയാളങ്ങളും ചില പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾക്കും ഈ വ്യക്തി വിധേയമായിട്ടുണ്ട്. ഈ വ്യക്തി ഇപ്പോൾ പരസ്പര ധാരണയോട് കൂടിയും നിങ്ങളെ വിശ്വസിച്ചുകൊണ്ടും മുന്നേറാൻ തന്നെയാണ് ശ്രമിക്കുന്നത്. ആശ്വാസകരമായിട്ടുള്ള ഒരു ഊർജത്തിലേക്ക് തന്നെയാണ് ഈ വ്യക്തി വഴിമാറിപ്പോകാൻ താല്പര്യപ്പെടുന്നത്.
ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒട്ടും തന്നെ പ്രതീക്ഷയില്ലാത്ത സാഹചര്യമാണ് ഈ വ്യക്തിയുടേത് എന്ന് ഈ വ്യക്തിക്ക് നന്നായി അറിയാം. പക്ഷേ സാഹചര്യത്തിലും യാതൊരു തരത്തിലുള്ള പ്രതീക്ഷയും കൈവിടാതെ വളരെ പോസിറ്റീവായി തന്നെ മുന്നേറുവാൻ തന്നെയാണ് ഈ വ്യക്തി ആഗ്രഹിക്കുന്നത്. നിങ്ങളിലേക്ക് വരാനുള്ള സാധ്യതകളെക്കുറിച്ച് ഈ വ്യക്തി നോക്കുകയും അതിനെക്കുറിച്ച് മറ്റുള്ളവരോട് ചർച്ച ചെയ്യുന്നതുമായിട്ടുള്ള അവസ്ഥകളാണ് വന്നു ചേരുന്നത്. ഇവിടെ ഇപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുന്നത് ഈ വ്യക്തിയുടെ മാനിഫെസ്റ്റേഷൻ അത്രയും അധികം ഉയർന്ന തലത്തിലേക്കാണ് വന്നുകൊണ്ട് നിൽക്കുന്നത്. അതുകൊണ്ട് ഈ വ്യക്തിക്കിപ്പോൾ മനസ്സുകൊണ്ട് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും നേടിയെടുക്കുവാനും പ്രാവർത്തികമാക്കുവാനും സാധിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ ഇപ്പോൾ ഈ വ്യക്തി നിങ്ങളോട് പല കാര്യങ്ങളും തുറന്നു പറയുവാൻ താല്പര്യപ്പെടുന്നുണ്ട്. അതൊരിക്കലും നിങ്ങളുമായി പ്രശ്നങ്ങൾ ഉണ്ടാക്കുവാനോ പഴയ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാനോ അല്ല. കൂടുതലും സമാധാനപരമായിട്ടുള്ള ഊർജത്തിലേക്ക് പോകുവാൻ വേണ്ടിയിട്ടാണ് ഈ വ്യക്തി താല്പര്യപ്പെടുന്നത്. ഇത് നമുക്ക് വളരെ നല്ല രീതിയിൽ തന്നെ കാണാൻ കഴിയുന്നുമുണ്ട്. അതുമാത്രമല്ല, ഇവിടെ ഈ പേഴ്സൺ എപ്പോഴും നല്ല കാലത്തിൽ വിശ്വസിക്കുന്നുണ്ട്. നിങ്ങളും ഈ വ്യക്തിയും തമ്മിൽ വേർപിരിയാനുണ്ടായ പ്രധാന കാരണം എന്ന് പറയുന്നത് പോലും ഒരു മോശപ്പെട്ട കാലം വന്നു ചേർന്നത് കൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് നല്ല കാലത്തിന് വേണ്ടിയിട്ട് ഈ വ്യക്തി കാത്തിരിക്കുകയാണ്. ഈ വ്യക്തിയുടെ ജീവിതത്തിലെ പല മേഖലകളിലും നല്ല കാലം വന്നു ചേർന്നിട്ടുണ്ട്. അത് കരിയർ പരമായിട്ടുള്ള കാര്യങ്ങളിലായിരിക്കാം, സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങളിലോ അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങളിലും ആയിരിക്കാം. അതുകൊണ്ട് അത്തരം ഒരു മേഖലകളിൽ പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ഏകദേശം നല്ല രീതിയിൽ തന്നെ നല്ല കാലം നടന്നിട്ടുണ്ട്, അല്ലെങ്കിൽ നല്ല കാലം തനിക്ക് തുടങ്ങിയിരിക്കുന്നു എന്നുള്ള ചില മനോഹരമായ സൂചനകളും ഈ വ്യക്തിക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഈ വ്യക്തി ഇപ്പോൾ വിശ്വസിക്കുന്നത് ഇനിയെങ്കിലും ശുഭാപ്തി വിശ്വാസത്തോടെ മുന്നോട്ട് പോയില്ലെങ്കിൽ തനിക്ക് മുന്നേറുവാൻ സാധിക്കുകയില്ല എന്നുള്ള തിരിച്ചറിവിലേക്കും കൂടിയാണ് ഈ വ്യക്തി ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും subscribe, like, share, support, comment ചെയ്യുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നമ്മുടെ ചാനൽ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതിയാകും. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.